പ്രകൃതിക്കും നിലനിൽപ്പിനും സ്ഥിതിക്കും പ്രകൃതിക്കും ശരീരബോധത്തെ വീതിച്ചു കൊടുത്ത് പരമാത്മാസ്വരൂപമായിട്ടിരിക്കേണ്ട നമ്മുടെ അവസ്ഥയാണ് ഈ അർദ്ധനാരീശ്വരനിൽ കാണുന്നത്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ സ്നേഹിക്കാണ്ടിരിക്കും? എങ്ങനെ സ്നേഹിക്കാതിരിക്കും അങ്ങനെ ഒരാളെ? ആ ഭഗവാൻ തകർക്കണവനാണ്. എന്തിനെ തകർക്കുന്നവൻ? ശരീരബോധത്തെ തകർക്കണം. ശിവൻ ചെയ്യുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ശരീരബോധത്തിനെ തല്ലി തകർക്കുക എന്നുള്ളതാണ്. ഞാൻ പല ശിവക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലും മമ്മിയൂർ പ്രത്യേകിച്ചൊക്കെ ഞാൻ ധാരാളം പറയാറുള്ളൊരു കാര്യമാണ്, ശുദ്ധപഞ്ചാക്ഷരായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ മഹാദേവനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഭഗവാനെ എന്നെ ഈ ചക്രത്തിൽ എനിക്ക് ആകെ ബുദ്ധിമുട്ടാണ്, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയും എന്തിനാ കഷ്ടപ്പെടണം, ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞ് വിളിക്കും. ഇത് ഞാൻ എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. അത് അതേപടി അതിൻ്റെ അനുഭവമില്ലാണ്ട് മനസ്സിലാക്കാതെ എടുത്ത് വിഴുങ്ങി റീലുണ്ടാക്കിയിട്ട് വിടുന്ന ചില വ്യക്തികൾ ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതാൽ നിങ്ങൾ മരിച്ചു പോകും എന്ന് ശരത്തേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ശിവൻ ആത്മാവിനെ തടുക്കുക തന്നെ ചെയ്യുക, ഒരു സംശയവും വേണ്ട. എന്ന് വെച്ച് ശിവക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കുന്നില്ല അതിൻ്റെ അർത്ഥം. അത് വിവരക്കേടാ. ദേഹബോധം നശിപ്പിച്ച് കളയാൻ ഭഗവാനെ പോലെ അച്ഛനെ പോലെ ഒരാൾക്ക് സാധിക്കില്ല. വേറൊരു ദേവശക്തിക്കും അത് സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്.